ബിസിനസ് മീറ്റിംഗിനായി വരുൺ മലേഷ്യയിലേക്ക് പോകുന്നു. വരുണിന്റെ ഭൂതകാലം കീർത്തിയോട് പറയാനായി അവൻ സഞ്ജുവിന്റെ കൂടെ കഥ പറഞ്ഞ് പരിശീലിക്കുന്നു. വരുണിന്റെ പാസ്റ്റ് അറിഞ്ഞാൽ കീർത്തി അവനെ അംഗീകരിക്കുമോ എന്ന ഭയം വരുണിനുണ്ടാകുന്നു. സഞ്ജു അവനെ ആശ്വസിപ്പിക്കുന്നു. സഞ്ജു വരുണിന്റെ മാറ്റത്തെക്കുറിച്ച് മനസ്സിൽ ആലോചിക്കുന്നു.
പ്രണയം ഒരു വ്യക്തിയെ അടിമുടി മാറ്റുന്നു എന്ന് കഥകളിലൊക്കെ വായിച്ചപ്പോ അത്രയ്ക്ക് വിശ്വാസയോഗ്യമായി തോന്നിയില്ലെങ്കിലും
ഇപ്പോ വരുണിന്റെ കാര്യത്തിൽ നേരിട്ട് കാണുമ്പോ വിശ്വസിക്കാതിരിക്കാനാവുന്നില്ല.
വരുണിനെ കണ്ടതു മുതൽ ഇന്ന് വരെയുള്ള ജീവിതം അവന്റെ ഉള്ളിലൂടെ പാഞ്ഞുപോയി.
ഇന്ന് വരെ ഒരു ബിസിനസ് യാത്രയിൽ ഈ മനുഷ്യൻ ജോലിയെക്കുറിച്ച് സംസാരിക്കുന്നതല്ലാതെ മറ്റൊന്നും ചെയ്ത് കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോ അവൻ കീർത്തിക്ക് വേണ്ടി സ്വന്തം ജീവിതകഥ പ്രാക്ടീസ് ചെയ്യുക.
വരുൺ അസ്വസ്ഥനായി നിൽക്കുന്നത് കണ്ട് സഞ്ജു അവനോട് പറഞ്ഞു.
പ്ലീസ് ബ്രോ, നീ ഇങ്ങനെ കൂട്ടിലിട്ട വെരുകിനെ പോലെ നടക്കാതെ കീർത്തിക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്ക്. അവളുമായി ഒന്ന് സംസാരിച്ച നിന്റെ എല്ലാ അസ്വസ്ഥതകളും മാറും. അല്ലെങ്കിൽ നിന്റെ ഈ മൂഡ് ഓഫ് നാളത്തെ നമ്മുടെ മീറ്റിങ്ങിനെ കാര്യമായിട്ട് ബാധിക്കും. ഞാൻ ഞാൻ അവൾക്ക് എന്താ മെസ്സേജ് ചെയ്യണ്ടേ? അതിനെപ്പറ്റി എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
വരുൺ നിസ്സഹായതയോടെ പറഞ്ഞു. അത് കേട്ടതും സഞ്ജു അവന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. എന്നിട്ട് അതിൽ ഇമോജി സെലക്ട് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു.
ദേ, ഞാൻ സെലക്ട് ചെയ്ത ഈ ഇമോജി അവൾക്ക് അയച്ചു കൊടുത്തേ. ഇതെന്താ എന്താ ഇതിന്റെ അർത്ഥം?
വരുൺ സംശയത്തോടെ ചോദിച്ചു.
നീ അത് അവൾക്ക് അയച്ചു നോക്ക്, റിപ്ലൈ വരുമ്പോ അറിയാം അതിന്റെ അർത്ഥം.
സഞ്ജു പറഞ്ഞത് കേട്ട് വരുൺ ആ ഇമോജി കീർത്തിക്ക് അയച്ചു കൊടുത്തു.
അപ്പഴേ സാർ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഡെയിലി ലൈഫിൽ അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്.
കാരണം ഇപ്പൊ കോൺവെർസേഷൻസ് ഫീലിംഗ്സ് എല്ലാം കൺവേ ചെയ്യുന്നത് വേറെ ലെവലിലാണ്. So social media.
New trends എല്ലാം ഒന്ന് നോക്കി വെച്ചേക്കണം. എന്താ എന്റെ ലൈഫ് ഇങ്ങനെയായി തീർന്നതെന്ന് എനിക്കറിയില്ല. ഫീലിങ്സ് എന്നാൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ആരെങ്കിലും എൻ്റെ അടുത്ത് ക്ലോസ് ആയി പെരുമാറുമ്പോൾ പോലും എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
വരുണിന്റെ വാക്കുകൾ കേട്ട് സഞ്ജു അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രാ വരുണേ. എനിക്ക് നീ തരുന്ന സ്നേഹവും കരുതലും എല്ലാം എന്താ പിന്നെ? മനുഷ്യത്വം എന്താണെന്ന് നീ എന്നെ പഠിപ്പിച്ചത്. ആവശ്യമുള്ളവർക്കൊക്കെ നീ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിസിക്കലി നിനക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാത്രമാണ് പ്രശ്നം. കീർത്തി നിന്റെ കൂടെ കൂടിയ ശേഷം ഇപ്പോ അതും മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് നമ്മുടെ ഒറിജിനൽ കഥ കേട്ടാ കൊള്ളാന്നുണ്ട്. ഞാൻ വരുന്നതിന് മുൻപേയുള്ള നിന്റെ ലൈഫ്, ഞാൻ അറിയാത്ത നിന്റെ ലൈഫ്.
സഞ്ജുവിന്റെ അവസാന ചോദ്യം വരുണിനെ ഒരു നിമിഷം പഴയ കാലത്തേക്ക് കൊണ്ടുപോയി. അവന്റെ മുഖം കണ്ടതും സഞ്ജു പറഞ്ഞു.
വരുൺ, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടടാ, കുഴപ്പമില്ല. നീ അറിയാത്ത പലതും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറവിയിലേക്ക് ആഴ്ത്തി വെച്ച പലതും. നിനക്കറിയാലോ, ഞാൻ പറഞ്ഞ കഥയിലെ പോലെ ഒരു രാജകുമാരനാണ് ഞാനെന്ന്. രാജ്യഭരണമില്ലെങ്കിലും കൊട്ടാരവും ഒരുപാട് സ്വത്തുക്കളും ബിസിനസ്സും ഉള്ള റിച്ച് ഫാമിലി ആയിരുന്നു എന്റേത്.
വീരഭദ്രവർമ്മ അയാളുടെ ഭാര്യ, അതായത് എന്റെ അമ്മ വരലക്ഷ്മി വർമ്മയെ വിവാഹം കഴിച്ച് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ ചുറ്റുമുള്ളവര് ഇതിന്റെ പേരിൽ കളിയാക്കിയപ്പോഴും പരസ്പരം വിട്ടുകൊടുക്കാതെ അത്രയും സ്നേഹത്തിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. വന്ധ്യതയുടെ പേരിൽ എന്റെ അമ്മയെ എല്ലാവരും കളിയാക്കിയിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ അമ്മയെ എല്ലാവരിൽ നിന്നും അയാൾ പ്രൊട്ടക്ട് ചെയ്തിരുന്നു.
സ്വന്തം അച്ഛനെ അച്ഛനെന്ന് പറയാൻ പോലും വരുൺ മടിച്ചു. സഞ്ജു തന്റെ മുഴുവൻ ശ്രദ്ധയും വരുണിന്റെ കഥയിൽ അർപ്പിച്ചു.
പിന്നെ എങ്ങനെയാ അയാൾ മാറിപ്പോയേ? അമ്മയെ മറന്ന് മറ്റൊരു പെണ്ണിനെ തേടിപ്പോയത്? ശരിക്കും നീ ജനിച്ച ശേഷം ആ ഇഷ്ടം കൂടുകയല്ലേ വേണ്ടേ? പക്ഷെ ഇവിടെ നേരെ തിരിച്ചല്ലേ സംഭവിച്ചത്. ഞാൻ ജനിക്കാൻ വേണ്ടി ചികിത്സയ്ക്കായി എൻ്റെ അമ്മയെ ദൂരെ ഒരു സ്ഥലത്തായിരുന്നു താമസിപ്പിച്ചിരുന്നത്. ആ സമയം എൻ്റെ അമ്മയോടൊപ്പം തന്നെയായിരുന്നു അയാളും ഉണ്ടായിരുന്നത്. ഞാൻ ജനിച്ച ശേഷവും അയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ദീർഘകാലം ഫാമിലി ബിസിനസ്സിൽ നിന്നും വിട്ടു നിന്നിട്ടായിരിക്കും ബിസിനസ്സിൽ ഞങ്ങൾക്ക് ഭയങ്കര ലോസ് ഉണ്ടായി. അത് തിരിച്ചു പിടിക്കാൻ അയാൾ പല നെറികെട്ട ഏർപ്പാടുകളും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലായി. എൻ്റെ അമ്മയൊന്നും അറിഞ്ഞില്ല. അവസാനം കൺമുൻപിൽ അവിഹിതം കണ്ടപ്പോഴാ എൻ്റെ അമ്മയ്ക്ക് എല്ലാം മനസ്സിലായത്. പക്ഷെ അപ്പോഴേക്കും എല്ലാം വൈകിപ്പോയിരുന്നു. പ്രണയം എത്ര വ്യാജമാണെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. പരസ്പര സ്നേഹം എന്നൊക്കെ പറയുന്നത് ഒരു നീർക്കുമിളയ്ക്ക് സമമാണ്. പുറത്തു നിന്നുള്ള ഒരൊറ്റ സ്പർശം മതി എല്ലാം ഇല്ലാതാവാൻ. വീരഭദ്രന്റെ പുതിയ കാമുകി അവളുടെ സൗകര്യത്തിന് അയാളെ സ്വാധീനിച്ചു. അയാളിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി എന്റെ പിതൃത്വം വരെയും ചോദ്യചിഹ്നമാക്കി. അയാൾ എന്നെ വെറുത്തു തുടങ്ങി. എന്റെ പേരിൽ അമ്മയും അയാളും വഴക്കിടാൻ തുടങ്ങി. ആ വൃത്തികെട്ട സ്ത്രീയുടെ ഉപദേശം സ്വീകരിച്ച് എന്നെയും അമ്മയെയും കോവിലകത്തു നിന്നും ദൂരേക്ക് പറഞ്ഞയച്ചു. അവിടെ ഞങ്ങൾക്ക് യാതൊരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാ സൗകര്യങ്ങളിലും ജീവിച്ച അമ്മയ്ക്ക് കുറച്ചേറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ പട്ടിണിയും പരിവട്ടവും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. വീരഭദ്രന്റെ അത്രയും ഇല്ലെങ്കിലും എന്റെ അമ്മയും സമ്പന്നയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ സഞ്ജു, നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലം ചെന്നൈ? അവിടെയുള്ള സൗകര്യത്തിൽ ഞാനും അമ്മയും സന്തോഷത്തോടെ നിന്റെ കൂടെ ജീവിച്ചു വരികയായിരുന്നു. വരുൺ, നമ്മൾ എങ്ങനെയാ കണ്ടുമുട്ടിയേ? ഓർമ്മയില്ലല്ലോ.
ഒരു കള്ളച്ചിരിയോടെ സഞ്ജു പറഞ്ഞു. വരുണിന്റെ വായിൽ നിന്ന് ഒരിക്കൽ കൂടി താനും അവനും കണ്ടുമുട്ടിയ കഥ കേൾക്കാൻ സഞ്ജു ആഗ്രഹിച്ചു. വരുൺ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു തുടങ്ങി.
ഞാനും എൻ്റെ അമ്മയും ഒരു ദിവസം മാർക്കറ്റിൽ പോയതായിരുന്നു. അമ്മയ്ക്ക് എപ്പോഴും മൺപാത്രങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ മൺപാത്രം വാങ്ങിക്കാനായി ഞങ്ങൾ നടന്നു. അവിടെ എന്നേക്കാൾ രണ്ടോ മൂന്നോ വയസ്സിന് മൂത്തൊരു കുഞ്ഞു ചെക്കനുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോഴേ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായി. കാരണം അത്രയും ചുറുചുറുക്കോടെയായിരുന്നു അവൻ അവിടെ ജോലി ചെയ്തിരുന്നത്. പാത്രമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരാൻ സമയത്ത് ആ ചെക്കൻ പാത്രം വാങ്ങിയതിന്റെ ബാക്കി പൈസ ഞങ്ങൾക്ക് തരാനായിട്ട് വന്നു. അത് കണ്ടതും ഞാൻ പറഞ്ഞു, ബാക്കി വേണ്ട, അത് നീ കയ്യിൽ വെച്ചോ, നിന്റെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എടുക്കാലോ എന്ന്. അപ്പോഴവൻ പറഞ്ഞ മറുപടിയാണ് ഞങ്ങളെ ഞെട്ടിച്ചത്.
കഠിനാധ്വാനത്തിലൂടെ വരുന്ന പണത്തിനേ മൂല്യമുള്ളൂ, അല്ലാതെ കിട്ടുന്നതൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് ഇതെനിക്ക് വേണ്ട. ഞാൻ ജോലി എടുക്കുന്നതിനനുസരിച്ച് മുതലാളി തരുന്നുണ്ട്, അത് മതി എനിക്ക്. നീ ഇങ്ങനെ തുറിച്ചു നോക്കണ്ട, നീ പറഞ്ഞത് തന്നെയായിരുന്നു അത്.
തന്നെ നോക്കിയിരിക്കുന്ന സഞ്ജുവിനെ നോക്കി വരുൺ പറഞ്ഞു. അവന്റെ പറച്ചിൽ കേട്ടതും ബാക്കി കൂടി കേൾക്കാൻ സഞ്ജുവിന് ആകാംക്ഷയായി.
അതൊക്കെ എനിക്കറിയാം. എന്നെ നിന്റെ കൂടെ കൂട്ടണമെന്ന് എപ്പോഴാ നീ തീരുമാനിച്ചത്? അത് പറ. അത് ഞാനല്ല തീരുമാനിച്ചത്. ഇത്രയും ചെറിയ പ്രായത്തിലെ സ്വന്തമായി വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്ന ആ ചെക്കനെ അങ്ങനെ വിടാൻ അമ്മ ഒരുക്കമല്ലായിരുന്നു. അമ്മ നിന്നോട് നിന്നെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാൻ ശ്രമിച്ചു. നിനക്ക് ആരാ ഉള്ളേ എന്ന ചോദ്യത്തിന് ദൈവമല്ലാതെ വേറെ ആരും ഇല്ലെന്ന് നീ പറഞ്ഞു. അത് കേട്ട് അമ്മ പറഞ്ഞു, നിനക്കൊരമ്മയെയും സഹോദരനെയും വേണമെങ്കിൽ കൂടെ വരാന്ന്. അന്ന് എന്റെ കയ്യിൽ പിടിച്ച് വന്നതാ നീ. പിന്നെ നിന്റെ നിഴലിലായിരുന്നു ഞാൻ. നിന്നെ കഴിഞ്ഞ് എന്തും എന്നിലേക്കെത്തും. എന്റെ ഒരു രക്ഷാകവചം പോലെ നീ എന്റെ കൂടെയുണ്ട്. എന്റെ അച്ഛനെ പോലെയുള്ള ദുഷ്ടനായവരുള്ള ഈ ലോകത്ത് എനിക്ക് കൂട്ടായി സത്യസന്ധനായ ഒരു കൂട്ടുകാരനെ എനിക്ക് അമ്മ തന്നു. അമ്മ നിന്നെയും എന്നെയും ഒരിക്കലും വേറെ കണ്ടിട്ടില്ല. അങ്ങനെ പറയരുത്. അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്നോടായിരുന്നു. അമ്മയുടെ അടുത്തെത്തിയ ശേഷം ഒരു അനാഥനാണെന്ന തോന്നൽ എനിക്കുണ്ടായിട്ടേയില്ല.
സഞ്ജു ബാല്യകാലത്തിലെ ഓർമ്മകളിലേക്ക് പോയി.
നിന്റെ എല്ലാ കുസൃതി തരങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ജോലിക്കാരെ വെട്ടിച്ച് നമ്മൾ പുറത്തു പോയിരുന്നത്, കമ്പ്യൂട്ടറിൽ നിന്റെ അച്ഛന്റെ കമ്പനിയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തത്, അമ്മയെയും കൊണ്ട് ഉത്സവങ്ങളിൽ പോയിരുന്നത്, അമ്മ പോയ ശേഷം നമ്മൾ അനുഭവിച്ചതെല്ലാം ഓർമ്മയിലുണ്ട്. എന്നാലും നിന്റെ അച്ഛനാണ് അമ്മയെ ഉപദ്രവിച്ചത് എന്ന കാര്യത്തിൽ നിനക്ക് എന്താ ഇത്ര ഉറപ്പ്? അയാൾ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരാറില്ലായിരുന്നല്ലോ. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അങ്ങനെയല്ലേ അയാൾ വരാറുള്ളത്?
അമ്മയുടെ മരണത്തെപ്പറ്റി കേട്ടതും വരുണിന്റെ മുഖം മാറി. കണ്ണുകൾ ചുവന്നു. അവന്റെ ഉള്ളം പ്രതികാരാഗ്നിയാൽ എരിഞ്ഞു തുടങ്ങി.
വേറെ ആരാ അത് ചെയ്യുക? ബിസിനസ്സിൽ പൊളിഞ്ഞു നിന്നിരുന്ന അയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. പക്ഷെ അമ്മയും ഞാനും എവിടെയാണ് താമസിക്കുന്നതെന്ന് അയാൾക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. അന്ന് അവിടെ അതിക്രമിച്ച് കടന്നിരുന്ന എല്ലാവരുടെയും യൂണിഫോം നീ ശ്രദ്ധിച്ചിരുന്നോ? അത് അയാളുടെ ആ ദുഷ്ടന്റെ ആൾക്കാരുടെ അല്ലേ? നമ്മുടെ അമ്മയെ കോടാലി കൊണ്ടാ അവര് വെട്ടിയേ. അമ്മയുടെ മരണശേഷം അവിടെയുള്ള സ്വത്തെല്ലാം അവൻ വിറ്റു തൊലച്ചില്ലേ? എന്നെയും കൊല്ലാനായി വേട്ടയാടിയില്ലേ? ഇതിലപ്പുറം വേറെ എന്ത് തെളിവാ നിനക്ക് വേണ്ടത്?
വരുൺ ഭിത്തിയിൽ ശക്തമായി ഇടിച്ചു. അമ്മ കൊല്ലപ്പെട്ടതിലൊന്നും ചെയ്യാൻ കഴിയാതെ പോയതിന്റെ വേദന അപ്പോഴും അവനെ അലട്ടിക്കൊണ്ടിരുന്നു.
സോറിടാ, നിന്നെ അപ്പൊ തടഞ്ഞത് ഞാനാ. പക്ഷെ അത് അമ്മ പറഞ്ഞിട്ടാ. നീ സേഫ് ആയിരിക്കാനാ അമ്മ ആഗ്രഹിച്ചിരുന്നുള്ളൂ. നിന്നെ കണ്ടിരുന്നെങ്കിൽ നിന്നെയും അവർ കൊല്ലുമായിരുന്നു. ഒറ്റയടിക്ക് വീണ്ടും അനാഥനാവാൻ എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു.
സഞ്ജുവിന്റെ കണ്ണുകളും നിറഞ്ഞു വന്നു.
അയാളാ എല്ലാത്തിനും കാരണം. ആ വീരഭദ്രൻ. അയാളാണ് എന്നെ ഇങ്ങനെയാക്കിയത്.
ഞാൻ ഇതൊക്കെ എങ്ങനെ കീർത്തിയോട് പറയും? എന്റെ അച്ഛനാണ് എന്റെ ജീവിതത്തിലെ ഒരേ ഒരു ശത്രുവെന്ന്, അയാളെ ജയിക്കാനായിട്ടാണ് ഞാൻ ഈ പാപങ്ങളൊക്കെയും ചെയ്ത് കൂട്ടിയതെന്ന്. എനിക്ക് ജയിക്കണമായിരുന്നു, എല്ലാത്തിനെയും എല്ലാവരെയും. എന്റെ അമ്മയെ കൊന്നതുപോലെ എന്റെ മുന്നിൽ മറ്റാരും കൊല്ലപ്പെടരുത്. അതിനുവേണ്ടിയാ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നീ അതിൽ വിജയിച്ചല്ലോ. ഇന്ന് നിന്റെ മുന്നിലേക്ക് ഒന്നിച്ചൊരു ഇരുപത് പേര് വന്നാൽ പോലും ഒറ്റയ്ക്കിടിച്ചിടാൻ നിന്നെ കൊണ്ട് പറ്റും. നിന്റെ കയ്യിലെല്ലാം ഉണ്ട്. നിന്റെ വളർച്ച കാണുമ്പോൾ തീർച്ചയായും നമ്മുടെ അമ്മ സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാം ഉണ്ടായിട്ടും എനിക്കൊന്നുമില്ല സഞ്ജു. ആ വീരഭദ്രൻ എന്നിൽ നിന്നെല്ലാം തട്ടിയെടുത്തു. ആരെയെങ്കിലും സ്നേഹിക്കാനോ ആരുടെയെങ്കിലും സ്നേഹം അനുഭവിക്കാനോ ഉള്ള എന്റെ കഴിവിനെ അയാൾ തട്ടിയെടുത്തു. എന്നെ ഒരു ജീവിക്കുന്ന മനുഷ്യ മൃഗമാക്കി മാറ്റി. സ്വന്തം മുഖം പോലും കാണിച്ചു നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. എന്റെ ഭാര്യയുടെ മുന്നിൽ പോലും മുഖം മൂടി വെച്ച് നടക്കേണ്ട അവസ്ഥയിലാക്കി. ഒരു മനുഷ്യന് വേണ്ടതെല്ലാം എന്നിൽ നിന്ന് അയാള് അയാൾ തട്ടിയെടുത്തു.
ദേഷ്യവും വെറുപ്പും എല്ലാം കൂടി കലർന്ന് അവനെ കണ്ണീരിലാഴ്ത്തി. വരുണിന്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം ആ നിമിഷം അവൻ പുറത്തേക്കൊഴുക്കി വിട്ടു. സഞ്ജു അവന്റെ അടുത്ത് വന്ന് തോളിൽ തട്ടി.
അതൊക്കെ വിട് ബ്രോ, നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒന്നാ അത്. നീ സ്വയം കൂളാവാൻ നോക്ക്. നാളെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്. പിന്നെ കീർത്തി നിനക്ക് വേറെ വല്ല മെസ്സേജും അയച്ചോ? നമ്മൾ ഇമോജി ഇട്ടതിന് ശേഷം.
സഞ്ജു വിഷയം മാറ്റാനായി ചോദിച്ചു. എന്നാൽ വരുൺ അതിന് മറുപടി പറഞ്ഞില്ല. അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. സഞ്ജുവിന്റെ ഉള്ളിലും വരുണിന്റെ അവസ്ഥ ഒരു നോവായി ഉണ്ടായിരുന്നു.
വരുണിന്റെ ജീവിതം കൂടെ നിന്ന് കണ്ടതാണെങ്കിലും എങ്ങനെയാ മറ്റൊരാളോട് പറഞ്ഞു ഫലിപ്പിക്കുക? അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ നോവറിയൂ, അതിന്റെ ശരി അറിയൂ. മറ്റുള്ളവരുടെ കണ്ണില് ഞങ്ങളുടെ ജീവിതമെല്ലാം ഒരു തെറ്റായിരിക്കും. കീർത്തി ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കുമെന്നതിനെ ആശ്രയിച്ചാണ് വരുണിന്റെ ലൈഫ് ഇരിക്കുന്നത്. അവൻ ഹാപ്പി ആയാലേ ഞാനും ഹാപ്പി ആവൂ. ഈശ്വര, എല്ലാം നന്നായി നടക്കണേ.
സഞ്ജു ഉള്ളുരുകി പ്രാർത്ഥിച്ചു. കീർത്തിക്ക് വരുണിനെ മനസ്സിലാക്കാൻ പറ്റുമോ? വീരഭദ്രന്റെ പേര് പറഞ്ഞ് കീർത്തി വരുണിനെ ഒഴിവാക്കുമോ? പഴയകാല ഓർമ്മകൾ വരുണിന്റെ മനസ്സിനെ താളം തെറ്റിക്കുമോ?